ആയിട്ട് ഫാമിലിയോട് ജീവിച്ചു പോയിക്കൊണ്ടിരുന്ന ഒരു കമ്പനി മാനേജർ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവൻ്റെ അസിസ്റ്റൻ്റായിട്ടുള്ള പെൺകുട്ടിയാണ് ഇവനെ വശീകരിക്കാൻ വേണ്ടി എന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ 2009 പുറത്തിറങ്ങിയ ഒബ്സസ്ഡ് എന്ന് പറഞ്ഞ സിനിമയെ പറ്റിയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ സിനിമ ആരംഭിക്കുന്നതെന്ന് വെച്ചാൽ ഡെറിക്കും അതുപോലെ തന്നെ അവൻ്റെ ഭാര്യയായിട്ടുള്ള ഷാരോണും കൂടെ പുതിയ ഒരു വീട്ടിലേക്ക് താമസം മാറിക്കൊണ്ടാണ്. അങ്ങനെ വീട്ടിൽ വന്ന ശേഷമാണ് ഈ ഷാരോണാണെങ്കിൽ ആ സാധനം മാറുന്ന ആളുകളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കും. ഇതേസമയം ഡെറിക്കാണ് ഓഫീസിലേക്ക് പോകും. അങ്ങനെ ഡെറിക്കയുടെ ഓഫീസിലെ ലിഫ്റ്റിൽ ചെല്ലുമ്പോഴാണ് അവൻ്റെ തൊട്ടടുത്തായിട്ടൊരു പെണ്ണ് വന്ന് നിൽക്കുന്നത്. അങ്ങനെ ആദ്യം അവർ രണ്ടുപേരും അവരവരുടെ കാര്യമൊക്കെ നോക്കി നിൽക്കും. അതിനുശേഷം ആ ലിഫ്റ്റിലുള്ള ബാക്കി ആളുകളെല്ലാം പോയ ശേഷമാണെങ്കിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചൊക്കെ ഇരിക്കും. പെട്ടെന്നാണ് അവളുടെ കയ്യിൽ നിന്ന് ഫയൽ താഴെ വീഴുന്നത്. ഡെറിക്ക് അവളുടെ തന്നെ അതെടുക്കാൻ വേണ്ടി സഹായിച്ചുകൊണ്ടിരിക്കും. അപ്പോഴാണ് അവൾ പെട്ടെന്ന് അവൻ്റെ കൈ കയറി പിടിക്കും. അവനാണെങ്കിൽ പെട്ടെന്ന് അതൊരു അൺകംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്യും. അവൻ കൈ വലിക്കും. ഉടനെ അവളൊന്ന് ജസ്റ്റ് ചിരിച്ച് കാണിക്കും. അങ്ങനെ ഓഫീസിലേക്ക് കയറാൻ നേരത്താണ് ഡെറിക്ക് അവളോട് ചോദിക്കും, ഇവിടെ ആരെ കാണാനാണ് വന്നതെന്ന്. ഉടനെ അവൾ പറയും, ഡെറിക്ക് എന്ന് പറഞ്ഞ ഒരാളെ കാണാനാന്ന്. ഉടനെ ഇവൻ ചുമ്മാ തമാശയായിട്ട് പറയും, ഡെറിക്ക് എന്ന് പറഞ്ഞ ആളാണെങ്കിൽ അത്ര നല്ലവനൊന്നുമല്ല, സൂക്ഷിച്ചൊക്കെ സംസാരിക്കാവുള്ളതെന്ന് പറഞ്ഞിട്ട് അവനങ്ങ് പോകും. അങ്ങനെ ആ പെണ്ണാണെങ്കിൽ അവളുടെ ഫയലെല്ലാം കൂടെ ഡെറിക്കിൻ്റെ അസിസ്റ്റൻ്റായിട്ടുള്ള ബെന്നിന് കൊടുക്കും. അതിനുശേഷം ഡെറിക്കാണെങ്കിൽ അവൻ്റെ ഡ്യൂട്ടിയിലേക്ക് പോകും. അവനാണ് ഈ വലിയ കമ്പനിയിലെ മാനേജറായിരുന്നു. അങ്ങനെ അന്നത്തെ ദിവസമെല്ലാം കഴിഞ്ഞ് അവൻ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ നേരത്താണ് ആ പെണ്ണ് അവിടെ ഇരിക്കുന്ന കാണുന്നത്. അങ്ങനെ ഡെറിക്ക് അവളോട് ചെന്ന് പരിചയപ്പെടും. അപ്പോഴത്തേക്കും അവൾ പറയും അവളുടെ പേര് ലിസ എന്നാണെന്ന്. അതിനുശേഷം ഡെറിക്കാണെങ്കിൽ അവൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങും. അപ്പോഴാണ് നമ്മളെ ഇവളുടെ കമ്പ്യൂട്ടറിൽ അവൾ ഓൾറെഡി അവനെപ്പറ്റി അന്വേഷിച്ചുകൊണ്ടിരിക്കുമായിരുന്നത് കാണിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം ഡെറിക്ക് ഓഫീസിൽ വരുമ്പോഴാണ് അവൻ്റെ അസിസ്റ്റൻ്റായിട്ടുള്ള ബെന്നിൻ്റെ സ്ഥാനത്ത് ലിസ ഇരിക്കുന്നത് കാണുന്നത്. അപ്പോഴത്തേക്കിനും അവനാണെങ്കിൽ ആദ്യം ഒന്ന് കൺഫ്യൂഷൻ ആവും. അതിൻ്റെ കഴിഞ്ഞ് അവനെ കാര്യം അന്വേഷിക്കുമ്പോഴത്തേക്കിനും അവൾ പറയും, ബെന്നാണെങ്കിൽ വയറുവേദനയായിട്ട് വരാതിരിക്കുന്നതാണ്, അതുകൊണ്ട് ഇന്ന് അവളെയാണ് അസിസ്റ്റൻ്റാക്കി ഏൽപ്പിച്ചേക്കുന്നതെന്ന് പറയും. അങ്ങനെ ഡെറിക്കാണെങ്കിൽ അവളെയും കൂട്ടിക്കൊണ്ട് അവൻ്റെ റൂമിലേക്ക് പോകും. അതിനുശേഷം ഒരുപാട് വർക്കുള്ളതെല്ലാം ചെയ്യേണ്ട കേസ് പറയും. പക്ഷേ അവളാണെങ്കിൽ ഓൾറെഡി ഇതെല്ലാം ചെയ്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോഴത്തേക്കിനും ഇവളുടെ സ്വഭാവം കാണുമ്പോൾ ഇവനാണ് ഒരു ഡൗട്ടൊക്കെ തോന്നും. പക്ഷേ ഇത്രയും പെട്ടെന്ന് ഇത്രയും വർക്കെല്ലാം തീർത്തുകൊണ്ടും അവൾ ഹെൽപ്ഫുൾ ആയതുകൊണ്ട് അവനൊന്നും മിണ്ടാതെ തന്നെ ഇരിക്കും. അങ്ങനെ അത് കഴിഞ്ഞാണ് ഡെറിക്കിനെ അവൻ്റെ ഭാര്യ വിളിച്ച് അവൻ ഭാര്യയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരമാണ് ഇവളാണെങ്കിൽ അതെല്ലാം ഒളിഞ്ഞ് കേൾക്കുന്നത് നമ്മളെ കാണിക്കുന്നത്. അങ്ങനെ അന്ന് വൈകുന്നേരം വീട് ചെന്ന ശേഷമാണ് ഈ ഷാരോണാണെങ്കിൽ അവനോട് ചോദിക്കും, അവളയച്ച മെസ്സേജിനൊന്നും റിപ്ലൈ വന്നില്ലല്ലോ എന്ന്. അപ്പോഴത്തേക്കിനാണ് അവൻ പറയുന്നത് മെസ്സേജ് കണ്ടുപോലുമില്ല, പിന്നെ ഒരു പുതിയ അസിസ്റ്റൻ്റ് ആയിരുന്നു, അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് ചിലപ്പോൾ പേര് കണ്ട് മനസ്സിലായി കാണത്തില്ലായിരിക്കും എന്നും പറയും. അന്നേരമാണ് ഷാരോണിന് പിടികിട്ടുന്നത് ഇവന് പുതിയൊരു ലേഡി അസിസ്റ്റൻറ്റ് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ തന്നെ ഷാരോൺ അതിന് ഇഷ്ടപ്പെടാത്ത രീതിയിൽ നിൽക്കും. അത് കഴിയുമ്പോഴത്തേന് പിന്നെ ഷാരോൺ അവനോട് പറയും ലേഡി അസിസ്റ്റൻറ്റിനെ മാറ്റണം, അത് ശരിയാകത്തില്ലെന്നൊക്കെ പറയും. അങ്ങനെ ഗ്രെക്കാണ് ഇതെല്ലാം സമ്മതിക്കും. അങ്ങനെ പിറ്റേ ദിവസമാണെങ്കിൽ ഗ്രെക്ക് ഓഫീസിലേക്ക് ചെല്ലുമ്പം അവൻ്റെ മനസ്സിലെല്ലാം ലിസേനെ അവൻ്റെ അസിസ്റ്റൻറ്റിൽ നിന്ന് മാറ്റണമെന്നായിരുന്നു. പക്ഷേ അവൻ അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും അവളെ അവിടെ അങ്ങ് കാണുന്നില്ലായിരുന്നു. അവൻ നോക്കുമ്പോഴത്തേനും അവളാണെങ്കിൽ ആ കമ്പനിയിൽ തന്നെ വേറൊരു മാനേജറായിട്ടുള്ള ഒരുത്തൻ്റെ അസിസ്റ്റൻ്റായിട്ട് അവിടെ കയറിയായിരുന്നു. അത് കഴിഞ്ഞ് തന്നെ ഡെറിക്ക് നോക്കുമ്പോഴാണെങ്കിൽ അവൻ്റെ അസിസ്റ്റൻ്റായിട്ടുള്ള ബെന്നും അതുപോലെ തന്നെ ലിസയും തമ്മിൽ നല്ലൊരു ബോണ്ടിങ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവർ തമ്മിൽ നല്ല കമ്പനി അടിച്ച് സംസാരിക്കുന്നതൊക്കെ കാണാം. അപ്പോൾ ഇവനാണെങ്കിൽ ലിസ ഒഴിവായല്ലോ എന്നുള്ള ആശ്വാസത്തിലൊക്കെ ഇരിക്കും. അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരമാണ് അവളിങ്ങനെ തലവേദന എടുത്ത പോലെ ഇരിക്കുമ്പോഴത്തേക്കും ഇവൻ അടുത്തോട്ട് വരുന്നത്. അന്നേരം ഇവൾ പെട്ടെന്ന് കരയും. ഇവൻ കാര്യം ചോദിക്കുമ്പോൾ അവൾ പറയും ഇത്രയും വലിയ വർക്കൊക്കെയാണ്, ഇവൾക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ലെന്നൊക്കെ പറയും. അന്നേരമാണ് ഡെറിക്ക് അവൾക്ക് ഒരുപാട് മോട്ടിവേഷനൊക്കെ കൊടുത്ത് അവളെ ഒന്ന് പൊക്കിയടിച്ച ഒരു സെറ്റപ്പാക്കി എടുക്കുന്നത്. അങ്ങനെ അവളവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുമ്പോഴാണ് അവിടെ തന്നെ വേറൊരു എംപ്ലോയി ആയിട്ടുള്ള പാട്രിക്ക് വരുന്നത്. പാട്രിക്കാണ് ഒരാക്കി ഒരു ചിരി കൊണ്ട് ഡെറിക്കിനെ നോക്കും. അപ്പോൾ ഡെറിക്ക് പറയും അവർ തമ്മിൽ ഒന്നുമില്ലെന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കി വിടും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് അന്നാണെങ്കിൽ ആ ഓഫീസിലാണെങ്കിൽ പാർട്ടി നടക്കുമായിരുന്നു.
അപ്പോൾ ഈ പാർട്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വീട്ടുകാരെ ആരെയും ക്ഷണിച്ചിട്ടില്ല, ഇവിടുത്തെ എംപ്ലോയീസ് മാത്രമായിരുന്നു. അങ്ങനെ വൈകുന്നേരം എല്ലാവരും ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ നല്ല മൂഡാവും. ഇവനെ ഭയങ്കര സെറ്റപ്പായിട്ട് ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഡെറിക്കാണെങ്കിൽ ഒരു പെണ്ണിൻ്റെ കൂടെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ലിസ അങ്ങോട്ട് വന്ന് അതിലിടിച്ച് കയറി ഡെറിക്കിൻ്റെ കൂടെ ഡാൻസ് കളിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡെറിക്കിന് അത്ര കംഫർട്ടായിട്ടൊന്നും തോന്നത്തില്ല, ലിസയുടെ നോട്ടമൊന്നും അത്ര നല്ലതല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവൻ ഡാൻസ് എല്ലാം നിർത്തിയിട്ട് പതിയെ ബാത്റൂമിന് അങ്ങോട്ട് പോകും. അന്നേരമാണ് അവിടെ മുഖം കഴുകിക്കൊണ്ടിരിക്കുമ്പം ലിസ പുറകിൽ നിന്ന് വന്ന് അവനെ തലോടി വിടുന്നത്. അവനാണെങ്കിൽ പതിയെ പതിയെ ഒഴിഞ്ഞു മാറാൻ നോക്കും. പക്ഷേ അവളാണെങ്കിൽ അവനെ സെഡ്യൂസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവനാണെങ്കിൽ വീണ്ടും അവളെ പറഞ്ഞ് മനസ്സിലാക്കി ഒഴിവാക്കാനൊക്കെ ശ്രമിക്കും. പക്ഷേ അവളാണെങ്കിൽ വീണ്ടും വീണ്ടും അടുത്തോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേനും അവൻ ദേഷ്യം വന്നിട്ട് ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോവും. അങ്ങനെ അവൻ പാർട്ടിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ ഭാര്യയുടെ അടുത്തേക്കും. അപ്പോൾ ഭാര്യ ഇവനോട് ഇന്നത്തെ പോലെ ഓഫീസിലെ കാര്യങ്ങളൊക്കെ ചോദിക്കും. ഇന്നാണ് എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ഒക്കെ ആയിട്ട് നടന്നു ചോദിക്കുമ്പോൾ ഇവൻ ആദ്യമായിട്ട് കള്ളം പറയും, ഇന്നങ്ങനൊന്നും ഇല്ലായിരുന്നെന്ന് പറഞ്ഞിട്ട് അവൻ കിടന്നുറങ്ങും. അങ്ങനെ പിറ്റേ ദിവസം ഓഫീസിൽ വന്ന ശേഷമാണ് അവനിത് പാട്രിക്കിനോട് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്, ലിസ അവനെ സെഡ്യൂസ് ചെയ്യാൻ നോക്കുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ അവൻ ആ പെണ്ണിനെതിരെ HR-ന് കംപ്ലയിൻറ്റ് കൊടുക്കാൻ പോകുമെന്ന് പറയും. അപ്പോഴത്തേക്കിനും പാട്രിക് അവനോട് പറയും, പെണ്ണുങ്ങൾക്കെതിരെ കംപ്ലയിൻറ്റ് കൊടുക്കുക സൂക്ഷിക്കണം, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തിരിച്ച് ഇവനിട്ട് തന്നെ അത് കിട്ടുമെന്ന് പറയും. പക്ഷേ ഡെറിക്കാണെങ്കിൽ എന്ത് വന്നാലും അവൾക്കെതിരെ കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞ് HR-ൻ്റെ അടുത്തേക്കിലും അവിടെ ചെന്നിട്ട് അവൻ ലിസയെപ്പറ്റി സംസാരിക്കാനാണ് വന്നെന്ന് HR-നോട് പറയുമ്പോൾ HR ആണെങ്കിൽ പറയും അവളാണെങ്കിൽ ഇന്ന് തന്നെ റിസൈൻ ചെയ്ത് പോയെന്ന് പറയും. ഇത് കേൾക്കുമ്പം ഡെറിക്കിന് ഒരു ഭയങ്കര സന്തോഷം തോന്നും. അങ്ങനെ വൈകുന്നേരമായി അവൻ ഓഫീസിൽ നിന്ന് ഇറങ്ങി അവൻ്റെ കാറിൽ ചെന്ന് കയറും. പെട്ടെന്നാണ് അവൻ്റെ കാറിനകത്ത് ലിസ ഇരിക്കുന്നത്. അവളാണെങ്കിൽ ഒരു ജാക്കറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉടനെ തന്നെ അവൾ ജാക്കറ്റ് പെട്ടെന്ന് അവൻ ഓപ്പൺ ആക്കി കാണിക്കും. അവളാണ് ജാക്കറ്റിൻ്റെ ഉള്ളിലാണെങ്കിൽ ഇന്നർവെയർ മാത്രം ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഡെറിക്കാണെങ്കിൽ അവളെ ഇതിനെപ്പറ്റി ചോദ്യം ചെയ്യുമ്പോഴത്തേനും അവൾ പറയും, അവളെ ജോലി ക്വിറ്റ് ചെയ്തുകൊണ്ട് ഇനി പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, ഇനി ഇവർ തമ്മിൽ ഒരു റിലേഷൻ ഉണ്ടായാൽ തന്നെ ഒരു ഓഫീസിലെ സ്റ്റാഫുമായിട്ട് റിലേഷൻ ഉണ്ടായതിൻ്റെ പേര് ഇവൻ്റെ ജോലി ഇനി പോകത്തില്ലല്ലോ എന്ന് പറയും. അപ്പോഴാണ് ഡെറിക്കിന് മനസ്സിലാകുന്നത് ഇവനോടുള്ള റിലേഷൻ ഓർത്താണ് അവൾ ആ ജോലി തന്നെ വേണ്ടെന്ന് വെച്ചതെന്ന്. ഡെറിക്കിനാണ് ദേഷ്യം വന്നിട്ട് അവളോട് ഇറങ്ങി പോകാൻ പറയും. അങ്ങനെ അവർ തമ്മിൽ ചെറിയ ഉടക്കായി കഴിഞ്ഞ് അവൻ അവളെ ഇറക്കി വിടും. അതിനുശേഷം അവനാണ് കാർ എടുത്ത് വീട്ടിലേക്ക് പോകും. അവളാണ് അവിടെ തന്നെ അവൻ ഈ പോകുന്നത് നോക്കി നിൽക്കും. അതിനുശേഷം അന്ന് വീട്ടിൽ വന്നിട്ട് അവനോർക്കും അവൻ്റെ ഭാര്യയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണമെന്ന്. അങ്ങനെ വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോഴായിരുന്നെങ്കിൽ അവൻ്റെ ഭാര്യയായിട്ടുള്ള ഷാരോണാണെങ്കിൽ നല്ല വിഷമത്തിരിക്കുമായിരുന്നു. അപ്പോൾ തന്നെ അവന് തോന്നുന്നു എന്തോ പ്രശ്നമുണ്ടെന്ന്. അവൻ കാര്യം ചോദിക്കുമ്പോഴത്തേക്കിനും അവൾ പറയും അവളുടെ ഇത്ര നേരമാണെങ്കിൽ അവളുടെ പെങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവളുടെ പെങ്ങളുടെ ഭർത്താവിനാണെങ്കിൽ ഒരു അഫെയർ ഉണ്ടായതുകൊണ്ട് അവനാണ് അവരെ ഇട്ടിട്ട് പോവുകയാണ്. അപ്പോൾ അതെല്ലാം കേട്ടോണ്ടാണ് അവൾക്ക് ഇത്രയും വിഷമമായിട്ടിരിക്കുന്നതെന്ന് പറയും. അങ്ങനെ ഇതും കൂടെ കേട്ട് കഴിയുമ്പോഴത്തേക്കിനും ഡെറിക്കിനാണ് പേടിയാവും. ഡെറിക്കിനെ തെറ്റിദ്ധരിച്ചാലോ എന്നോർത്ത് അവനാണെങ്കിൽ ഒന്നും പറയാതിരിക്കും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ന്യൂ ഇയർ ആയി. ഇവരാണെങ്കിൽ നല്ല ഹാപ്പി ആയിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ അന്ന് ന്യൂ ഇയർ പാർട്ടിയൊക്കെ കഴിഞ്ഞ് അവൻ വീട്ടിൽ വന്നിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അവനൊരു മെയിൽ വരുന്നത് കാണുന്നത്. അവനാണെങ്കിൽ ആദ്യം മൈൻഡ് ചെയ്യത്തില്ല. പക്ഷേ ഇച്ചിരി കഴിയുമ്പോഴത്തേന് ഷാരോൺ അപ്പുറത്തോട്ട് പോയി കഴിയുമ്പോഴാണ് അവനെ മെയിൽ ചെക്ക് ചെയ്യുന്നത്. അവൻ പെട്ടെന്ന് മെയിൽ നോക്കുമ്പോഴത്തേക്കും അതാണെങ്കിൽ ലിസി ഒരു പിക്ക് അവൻ അയച്ചായിരുന്നു. അവനാണെങ്കിൽ പെട്ടെന്നൊന്ന് വിറച്ചു പോകും. കാരണം ജസ്റ്റ് മിസ്സിനായിരുന്നു ഷാരോൺ കാണാതെ അവൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. അങ്ങനെ പിറ്റേ ദിവസമാണെങ്കിൽ അവൻ ഓഫീസിൽ വന്ന ശേഷം ലിസയ്ക്കാണെങ്കിൽ മെസ്സേജ് അയക്കും അവനെ വെറുതെ വിടണമെന്ന് പറഞ്ഞ്. പക്ഷേ അവളാണെങ്കിൽ തിരിച്ചാണെങ്കിൽ ഒരു കണ്ണടയ്ക്കുന്ന ഇമോജി അവനെ അയച്ചു വിടും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് അവനാണെങ്കിൽ ഒരു ബിസിനസ് പാർട്ടി പങ്കെടുത്തോണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് അവിടേക്കൊരു പെണ്ണ് വന്നിട്ട് അവിടെ നിൽക്കുന്നൊരു പെണ്ണ് അവന് വേണ്ടി ഓർഡർ ചെയ്താന്ന് പറഞ്ഞ് ഒരു ലെമൺ ജ്യൂസ് കൊണ്ട് കൊടുക്കുന്നത്. അങ്ങനെ ഡെറിക്കാണെങ്കിൽ അവന് ഡ്രിങ്ക് ഓർഡർ ചെയ്ത പെണ്ണാരാണെന്ന് അറിയാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് അങ്ങോട്ട് ലിസ വരുന്നത്. അപ്പോൾ അവളെ കാണുമ്പോൾ തന്നെ അവനാണെങ്കിൽ അവളെ ഒഴിവാക്കാൻ നോക്കും. എന്നിട്ട് അവളോട് പറയും ഇവനെ വെറുതെ വിടണം, അതുകൊണ്ട് ഇവിടുന്ന് പെട്ടെന്ന് ഇറങ്ങിപ്പോകാനൊക്കെ പറയും. അന്നേരമാണ് ഡെറിക്കിന് പെട്ടെന്ന് ഒരു ഫോൺ കോൾ വരുന്നത്. അവൻ ആ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവളാണെങ്കിൽ ഡെറിക്കിൻ്റെ ഡ്രിങ്ക്സിലേക്ക് ചെറിയൊരു മരുന്ന് കലക്കി വിടും. അങ്ങനെ അന്നത്തെ പാർട്ടിയെല്ലാം കഴിഞ്ഞ് ഡെറിക്കാണെങ്കിൽ പാട്രിക്കിൻ്റെ കൂടെ ഹാളിൽ കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുമായിരുന്നു അവൻ്റെ റൂമിലേക്ക്. അന്നേരം തന്നെ അവന് ചെറുതായിട്ട് ചെറുതായിട്ട് തല ഇറങ്ങുന്ന പോലെ തോന്നിക്കൊണ്ടിരിക്കും. അന്നേരം പാട്രിക്കാണ് അവനോട് പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്, നാളെ നേരത്തെ എഴുന്നേക്കണം, 9 മണിക്കൊരു മീറ്റിംഗ് ഉള്ളതാന്നൊക്കെ. അങ്ങനെ ഡെറിക്ക് ഒരു വിധത്തിൽ അവൻ്റെ റൂമിൽ ചെല്ലും. കട്ടിൽ കാണുമ്പോൾ തന്നെ അവൻ ബോധരഹിതനായിട്ട് അങ്ങോട്ട് വീഴും. പക്ഷെ അവനുള്ള ബോധത്തിൽ തന്നെ ലിസ അവൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്ന കാണും. അതിനുശേഷം അവൻ മയങ്ങിപ്പോവും. ലിസയാണെങ്കിൽ അന്നത്തെ ദിവസം അവൻ്റെ കൂടെ അവിടെ വന്ന് കിടക്കുകയും ചെയ്യും. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അവനാണെങ്കിൽ ഞെട്ടി എഴുന്നേക്കും. അവൻ ഓൾറെഡി ഇന്നത്തെ ദിവസത്തേക്ക് ലേറ്റ് ആയായിരുന്നു. അങ്ങനെ അവനാണ് ഒരു വിധത്തിൽ ധൃതി പിടിച്ച് ഓടിപ്പിടിച്ച് ഓഫീസിലേക്ക് ചെല്ലും. അവൻ ചെല്ലുമ്പോഴത്തേക്കിനും 10:15 ആയിരുന്നു. അങ്ങനെ അവൻ മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അവനോട് വന്ന് അവിടുത്തെ ഒരു സ്റ്റാഫ് പറയുന്നത് അവൻ്റെ വൈഫാണെങ്കിൽ താഴത്തെ നില വെയിറ്റ് ചെയ്യുന്നത്. അങ്ങനെ അവനാണെങ്കിൽ ഭാര്യേനെ കാണാൻ വേണ്ടി താഴേക്ക് ചെല്ലും. അവിടെ ചെല്ലുമ്പോഴത്തേക്കും അവിടെ ലിസിയായിരുന്നു നിന്നിരുന്നത്. ലിസ വീണ്ടും ഇവനോട് സംസാരിക്കാൻ വന്നായിരുന്നു. എന്നിട്ട് ലിസയാണെങ്കിൽ ഇവനോട് പറയും, ഇവൻ സിംഗിളാണെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്ക് ഒരുമിച്ച് ജീവിക്കാന്നൊക്കെ പറയും. പക്ഷേ ഇവനാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ദേഷ്യം വന്നിട്ട് അവളെ വീണ്ടും ഒഴിവാക്കും. എന്നിട്ട് അത് കഴിഞ്ഞ് ഇവൻ അവളോട് പറയും അവൾക്കൊരിക്കലും ഇവനെ കിട്ടാൻ പോകുന്നില്ല, അതുകൊണ്ട് ഉടനെ തന്നെ വേഗം സ്ഥലം വിട്ടോളാൻ പറയും. അത് കഴിഞ്ഞ് അവൻ തിരിച്ച് വന്ന് വീണ്ടും മീറ്റിംഗ് പങ്കെടുത്തോണ്ടിരിക്കും. അങ്ങനെ മീറ്റിംഗ് കഴിഞ്ഞ ശേഷം വൈകുന്നേരം അവൻ റൂമിൽ ചെന്ന് നോക്കുമ്പോഴാണ് അവിടെ ലിസ ബോധം കെട്ട് കിടക്കുന്ന കാണുന്നത്. അവൻ നോക്കുമ്പോൾ അവിടെ എംപ്റ്റി ആയിട്ടുള്ളൊരു ഗുളിക ബോട്ടിലും ഉണ്ടായിരുന്നു. അപ്പം തന്നെ അവൻ അപകടം മനസ്സിലായതുകൊണ്ട് അവൻ 911 വിളിച്ച് അവളെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കും. അപ്പോഴത്തേക്കിന് പാട്രിക്ക് കാര്യം ചോദിക്കുമ്പോഴത്തേക്കും അവൻ പറയും കാര്യമൊന്നും പറയാൻ സമയമില്ല, പിന്നെ പറയാമെന്ന് പറഞ്ഞ് അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകും. ഇതേസമയം വീട്ടിലായിരുന്നെങ്കിൽ വൈകുന്നേരമായിട്ടും ഡെറിക്ക് വരാത്തതുകൊണ്ട് ഷാരോണാണെങ്കിൽ പാട്രിക്കിനെ വിളിച്ച് കാര്യം അന്വേഷിക്കും. അപ്പോഴത്തേക്കിനും പാട്രിക്ക് പറയും ഹോസ്പിറ്റലിൽ പോയി അന്വേഷിച്ച് നോക്കാൻ പറയും. ഇത് കേട്ട് ഷാരോണാണെങ്കിൽ പേടിച്ച് ഹോസ്പിറ്റലിലേക്ക് ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ ഡെറിക്കിനൊരു പ്രശ്നമില്ലാതിരിക്കുന്നതാണ്. പക്ഷേ ഡോക്ടറാണെങ്കിൽ വന്ന് ഡെറിക്കിനോട് പറയും ലിസയും ഡെറിക്കുമായിട്ട് എന്ത് പ്രശ്നം ഉണ്ടായതുകൊണ്ട് അവൾ ഗുളിക കഴിച്ചോ ഓവർഡോസ് ആയിട്ട് കിടന്നെന്ന് ചോദിക്കും. ഇത് കേൾക്കുമ്പോൾ ഷാരോണാണെങ്കിൽ ഞെട്ടി നിൽക്കും. അന്നേരമാണ് ഡോക്ടർ വീണ്ടും പറയുന്നത് ലിസയാണെങ്കിൽ എമർജൻസി കോൺടാക്ട് ചെയ്യാനുള്ള ഒരാളുടെ പേര് പറയാൻ പറഞ്ഞപ്പോൾ ഡെറിക്കിൻ്റെ പേരാണ് പറഞ്ഞതെന്ന്. ഷാരോണാണെങ്കിൽ അന്നേരം ഒന്നും മിണ്ടത്തില്ല. അതിനുശേഷം അവർ തമ്മിൽ വീട്ടിൽ വന്ന ശേഷം ഭയങ്കര ഒരു അടിപിടി ഉണ്ടാകും. ഷാരോണാണെങ്കിൽ ഇവൻ ലിസയുടെ കൂടെ കിടന്നുറങ്ങി എന്നുള്ള പേര് അവനോട് ഉടക്കിക്കൊണ്ടിരിക്കും. പക്ഷേ അവനാണെങ്കിൽ സത്യം പറയാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അവന് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് കഴിഞ്ഞ് ഷാരോൺ ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കുമ്പോൾ ഇവൻ നടന്ന കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഷാരോണിന് വീണ്ടും ദേഷ്യം വരും. ഇവനെല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞിട്ട് ഇതൊന്നും തുറന്ന് പറയായിരുന്നു എന്തുകൊണ്ടാണെന്ന് ചോദിക്കും. അങ്ങനെ അന്നേരം ഡെറിക്ക് മാപ്പ് പറയാൻ നോക്കും. പക്ഷേ അവളാണെങ്കിൽ അവനെ പിടിച്ച് വീട്ടിൽ നിന്ന് പുറത്താക്കും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഹോസ്പിറ്റലിലാണെങ്കിലും ഡിറ്റക്റ്റീവാണ് ലിസനെ കാണാൻ വന്നേക്കുമായിരുന്നു. അപ്പോൾ ഡിറ്റക്റ്റീവാണ് ലിസയോട് അവളും ഡ്രഗും തമ്മിലുള്ള റിലേഷനെ പറ്റിയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ലിസയാണെങ്കിൽ പറയും അവനാണെങ്കിൽ ഷാരോണിനെ ഡിവോഴ്സ് ചെയ്തിട്ട് ഇവളെ കെട്ടാൻ വേണ്ടി തുടങ്ങുവാന്ന്. അതുപോലെ തന്നെ ഡെറിക്ക് ഇപ്പോൾ വന്നിട്ടുണ്ടോ ചോദിക്കും. അപ്പോഴത്തേക്കിന് ഡിറ്റക്റ്റീവ് പറയില്ല ഡെറിക്ക് അവളെ കാണണ്ടെന്നാണ് പറഞ്ഞേക്കുന്നതെന്ന് പറയും. പക്ഷേ അവൻ അവൾക്ക് വേണ്ടി പൂവ് ഒരെണ്ണം വെച്ചിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഡിറ്റക്റ്റീവാണെങ്കിൽ ഡെറിക്കിൻ്റെ അടുത്ത് അന്വേഷണത്തിനായിട്ട് ചെല്ലും. അത് കഴിഞ്ഞ് ഡെറിക്കിനോട് ഈ പൂവിൻ്റെ കാര്യം ചോദിക്കുമ്പോഴത്തേനും ഡെറിക്ക് പറയും അവനതിനെപ്പറ്റി അറിയത്തില്ല, അവൾ തന്നെ അവൻ്റെ അഡ്രസ്സിൽ നിന്ന് ഓർഡർ ചെയ്തായിരിക്കും, കാരണം ഇവൻ അവളെ കെയർ ചെയ്യുന്നുണ്ടെന്ന് മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണെന്നൊക്കെ പറയും. അപ്പോഴത്തേക്കും ഡിറ്റക്റ്റീവ് പറയും ലിസ പറഞ്ഞല്ലോ ഡെറിക്കും ലിസയും റൊമാൻറ്റിക് റിലേഷൻഷിപ്പിലായിരുന്നെന്നൊക്കെ. പക്ഷേ ഡെറിക്കാണെങ്കിൽ ഇതെല്ലാം നിരസിക്കും. എന്നിട്ട് ഡെറിക്ക് പറയും ഇതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല, അവളാണെങ്കിൽ ഇവനെ സെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നടക്കുമായിരുന്നെന്ന് പറയും. അതുപോലെ തന്നെ ഡെറിക്കിനാണെങ്കിൽ ഇനി അവൾ എന്തൊക്കെ ചെയ്യുന്നുള്ള കാര്യത്തിൽ പേടിയുണ്ടെന്ന് പറയും. അപ്പോഴത്തേക്കും ഡിറ്റക്റ്റീവ് പറയും ആ കാര്യത്തിൽ പേടിക്കേണ്ട, അവളാണ് സാൻ ഫ്രാൻസിസ്കോയിലോട്ട് പോയെന്ന് പറയും. പിന്നീട് കാണിക്കുന്ന ഡെറിക്കാണെങ്കിൽ അവൻ്റെ മകനെ കളിപ്പിക്കാനായിട്ട് ഷാരോണിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നതാണ്. ഇപ്പോൾ ഷാരോണും ഡെറിക്ക് രണ്ട് സ്ഥലത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അവനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ മകനെ കളിപ്പിക്കാനായിട്ട് ഷാരോണിൻ്റെ വീട്ടിലേക്ക് ചെന്നുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസമായപ്പോൾ ഡെറിക്കിൻ്റെ ബർത്ത്ഡേ ദിവസമായി. അന്നത്തെ ദിവസം സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ഡെറിക്കാണെങ്കിൽ ഷാരോണിനെ ക്ഷണിക്കും.
അങ്ങനെ അന്നത്തെ ദിവസം ഷാരോണും ഡെറിക്കും കൂടി ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ച് മീറ്റ് ചെയ്യും. അവിടെ വെച്ച് അവർ സംസാരിച്ച് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കഴിയുമ്പോഴത്തേക്കിനും ഇനി ഒരുമിച്ച് പോകാമെന്ന് തീരുമാനിക്കും. അങ്ങനെ ഷാരോണാണെങ്കിൽ ഡെറിക്കിനാണെങ്കിൽ അന്നത്തെ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ആ വീടിൻ്റെ താക്കോല് തന്നെയായിരുന്നു. അപ്പോൾ ഇതേ സമയത്താണെങ്കിൽ ലിസയാണെങ്കിൽ അവരുടെ വീട്ടിലേക്ക് കയറി വരുമായിരുന്നു. അപ്പോഴത്തേക്കിനും അവിടെ കൊച്ചിനെ നോക്കാൻ വേണ്ടി ഒരു ആയ ഉണ്ടായിരുന്നു. ആയോടാണെങ്കിൽ ലിസ പറയും ഷാരോണിൻ്റെ ഫ്രണ്ടാണെന്നും അതുപോലെ തന്നെ കൊച്ചിനെ ആ റെസ്റ്റോറൻറ്റിലേക്ക് കൊണ്ടുപോകാൻ വന്നതെന്നും പറയും. അങ്ങനെ അവളാണെങ്കിൽ കൊച്ചിനെ ലിസയുടെ കൂടെ കൊടുത്തു വിടും. തിരിച്ച് ഇവർ വീട്ടിൽ വരുമ്പോഴാണ് ആയ പറയുന്നത് ഷാരോണിൻ്റെ കൂട്ടുകാർ വന്ന് കൊച്ചിനെ എടുത്തുകൊണ്ട് പോയെന്ന്. ഇവർ ഓടിച്ചെന്ന് നോക്കുമ്പോൾ കൊച്ചിനെ അവിടെ കാണത്തില്ല. ഞാൻ പോലീസിൽ പറയാൻ വേണ്ടി ഡ്രഗാണെങ്കിൽ ഓടിപ്പോയി കാറ് നോക്കുമ്പോഴത്തേക്കിന് കാറി കൊച്ചിരിപ്പുണ്ടായിരുന്നു. കൊച്ചിനെ നെറ്റിയിലാണെങ്കിൽ ഒരു ഉമ്മ വെച്ച പാടുമുണ്ടായിരുന്നു. അങ്ങനെ ഇവരാണെങ്കിൽ കൊച്ചിനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകും. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവിടെ നിന്ന് പറയും കൊച്ചിനൊരു പ്രശ്നമില്ലെന്ന് പറയും. അങ്ങനെ ഡിറ്റക്റ്റീവ് വന്ന് അവരോട് ചോദിക്കും അവർക്ക് പോലീസ് പ്രൊട്ടക്ഷൻ വല്ലതും വേണോ ചോദിക്കും. അപ്പോൾ ഡെറിക്ക് പറയും അവനൊരു ഗണ്ണ് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറയും. പക്ഷേ ഗണ്ണ് കിട്ടുന്നില്ലായിരുന്നു. പകരം ഡിറ്റക്റ്റീവ് ആണെങ്കിൽ അവരുടെ വീട്ടിലേക്ക് ഒരു സെക്യൂരിറ്റി സിസ്റ്റം വെക്കാനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റും ചെയ്യും. അങ്ങനെ വീട് ഫുള്ള് സെക്യൂരിറ്റി സിസ്റ്റം വെച്ച് സെറ്റാക്കും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് ദിവസം കുഴപ്പമില്ലാതെ പോകും. അങ്ങനെ ഒരു ദിവസമാണെങ്കിൽ ഷാരോണാണെങ്കിൽ അവളെ സിസ്റ്ററിൻ്റെ അടുത്ത് ഒരാഴ്ച പോയി നിൽക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യും. അങ്ങനെ അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഡെറിക്കിനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അവൾ പറയുന്നത് അവൾ സെക്യൂരിറ്റി സിസ്റ്റം ഓണാക്കാൻ മറന്നുപോയെന്ന്. അങ്ങനെ അത് ഓണാക്കാൻ വേണ്ടി അവൾ തിരിച്ച് വീട്ടിലേക്ക് ചെല്ലും. അപ്പോൾ ഇതേ സമയത്താണെങ്കിൽ ലിസ ആ വീട്ടിൽ കയറിയായിരുന്നു. അവളാണെങ്കിൽ ഡെറിക്കിൻ്റെ റൂമിൽ ചെന്നിട്ട് ബിയർ ബോട്ടിലും പൊട്ടി കട്ടിലേ കിടക്കാൻ തുടങ്ങുമായിരുന്നു. അങ്ങനെ ആ ബോട്ടിൽ പൊട്ടിക്കുന്ന ഒച്ച കേട്ടാണെങ്കിൽ ഷാരോണാണെങ്കിൽ ആ റൂമിൻ്റെ അകത്തേക്ക് ചെന്ന് നോക്കും. അവൾ നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് ലിസ ഇരിക്കുന്നു. അങ്ങനെ അവർ തമ്മിൽ അവിടെ വെച്ച് ഭയങ്കര ഒരു ഉടക്കുണ്ടാവും. നല്ല ബ്രൂച്ചലായിട്ട് അടിപിടി ഉണ്ടാവും. ഇതിൻ്റെ ഇടയ്ക്കാണ് ഡെറിക്ക് വീട്ടിലേക്ക് വിളിക്കുന്നത്. അന്നേരം ഈ ഷാരോൺ ഈ കാര്യം പറയും ലിസ വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ അവിടുന്ന് അവർ അടിയുണ്ടാക്കി ഓടി ഓടി സെക്കൻഡ് ഫ്ലോറിന് ഒരു വീക്ക് പോയിന്റ് ചെല്ലുമ്പോഴത്തേക്കിന് ലിസ താഴോട്ട് വീഴാൻ പോകും. അപ്പോഴത്തേക്കിന് ഒരു സഹതാപം തോന്നി ഷാരോണാണെങ്കിൽ അവളെ പിടിച്ച് കയറ്റാൻ വേണ്ടി നോക്കും. പെട്ടെന്നാണ് അവൾ ഷാരോണിനെ പിടിച്ച് താഴോട്ട് വലിക്കാൻ നോക്കുന്നത്. അങ്ങനെ ഷാരോൺ അവളുടെ കൈ വിടിവിക്കും. അവളാണെങ്കിൽ താഴെ ചെന്നൊരു ടേബിളിലേക്ക് വീഴും. പക്ഷെ അവൾ മരിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ അവളെ പതിയെ എഴുന്നേക്കാൻ നോക്കുമ്പോഴാണ് മോള് തൂക്കിയിട്ടിരിക്കുന്ന കാൻഡിലിയർ അവളുടെ ദേഹത്തേക്ക് വീണ് അവൾ മരിക്കുന്നത്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഷാരോൺ വെളിയിൽ ഇറങ്ങി വരുമ്പോഴത്തേക്കിന് ഡ്രഗ് ആണെങ്കിൽ ഡിറ്റക്റ്റീവിനെയും കൊണ്ട് വന്നായിരുന്നു. അങ്ങനെ ഡിറ്റക്റ്റീവ് എന്തൊക്കെയാണ് നടന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കിന് ഷാരോൺ പറയും നിങ്ങൾക്ക് ഓൾറെഡി അറിയാലോ എന്ന് ചോദിക്കും. അത് കഴിഞ്ഞ് ഇവരാണെങ്കിൽ സന്തോഷത്തോടെ ജീവിക്കും. അതോടുകൂടി സിനിമയോട് അവസാനിക്കും.